ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരുപോലെ ലഭ്യമായതും എന്നാൽ പലർക്കും ആവശ്യത്തിന് തികയാതെ വരുന്നതുമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. Welcome back to SB Views and Reviews. എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. എന്തായാലും നമുക്ക് അല്പസമയം ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ച് സംസാരിക്കാം. നമുക്ക് ലഭ്യമായ 24 മണിക്കൂർ എങ്ങനെ വിവേകപൂർവ്വം വിനിയോഗിക്കാം? വിവേകപൂർവമല്ലാത്ത സമയ വിനിയോഗമാണ് സമയമില്ല എന്ന മുറവിളിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മുടെ കാര്യങ്ങളെ കൃത്യമായി പ്ലാൻ ചെയ്തും കൺട്രോൾ ചെയ്തും ഭംഗിയായി ചെയ്തു തീർക്കാം എന്നതാണ് നല്ല ടൈം മാനേജ്മെൻറ്റ്. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്കൊക്കെ ഒരു ദിവസം 24 മണിക്കൂർ മാത്രമേ ലഭിക്കുന്നുള്ളൂ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ 24 മണിക്കൂർ നിങ്ങൾക്ക് തികച്ചും ലഭിക്കുന്നുണ്ട്. അത് എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ വിജയം വിധിക്കപ്പെടുന്നത്. അപ്പോൾ സമയത്തെ എങ്ങനെ കൃത്യമായി കൈകാര്യം ചെയ്യാം എന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിനുവേണ്ടി അങ്ങനെ തല പുകഞ്ഞ് പഠിക്കുകയോ ആലോചിക്കുകയൊന്നും വേണ്ട. മറിച്ച് നിങ്ങളുടെ പരിമിതമായ സമയത്തിനുള്ളിൽ ശരിയായ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. നല്ല ടൈം മാനേജ്മെന്റിൽ കാര്യങ്ങളെ നിങ്ങൾക്ക് സ്മാർട്ടായി ചെയ്യാൻ കഴിയണം. അല്ലാതെ കഠിനാധ്വാനം ചെയ്യുകയല്ല വേണ്ടത്. ആദ്യമായി വേണ്ടത് എന്തൊക്കെയാണ് നമ്മുടെ പ്രയോറിറ്റീസ് എന്ന് തിരിച്ചറിയുകയാണ്. അത് നമ്മുടെ ആരോഗ്യമാണോ, നമ്മുടെ തൊഴിലാണോ, അതോ നമ്മുടെ ബന്ധങ്ങളാണോ? ഇത്തരമൊരു ധാരണ നമുക്ക് സഞ്ചരിക്കേണ്ട വഴി ഏതെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. അതിനെ തുടർന്ന് നമ്മുടെ ഗോൾ സെറ്റിംഗ് എളുപ്പമാക്കുകയും നമ്മെ വഴിതെറ്റിക്കുന്ന കാര്യങ്ങളോട് നോ പറയാനും നമുക്ക് കഴിയുന്നു. സ്മാർട്ടായി വർക്ക് ചെയ്യുമ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയും. നമുക്ക് പലപ്പോഴും പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഇന്ന് തന്നെ തീർക്കേണ്ട കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റി വയ്ക്കുക എന്നതാണ്. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, അതിനി നാളെ ചെയ്യാമെന്നത്. ഈ ശീലം നിർബന്ധമായും ഉപേക്ഷിക്കേണ്ടതാണ്. നാളത്തെ ജോലികൾ ഇന്ന് തന്നെ ചെയ്യുക. ഇത്തരമൊരു ശീലം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. നല്ല ടൈം മാനേജ്മെൻറ്റിന് ചില ടിപ്സ് കൂടി നമുക്ക് നോക്കാം. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുടെ മുൻഗണനാക്രമം നിശ്ചയിക്കണം. അതിന് പല രീതികൾ നമുക്ക് ഉപയോഗിക്കാം. അതായത് നമുക്ക് അളക്കാവുന്നവയെന്നും നേടിയെടുക്കേണ്ടവയെന്നും സമയപരിധിയിൽ തീർക്കേണ്ടവ എന്നൊക്കെ ക്ലാസിഫൈ ചെയ്യണം. അടുത്തതായി പെട്ടെന്ന് തീർക്കേണ്ടവയും ഇമ്പോർട്ടൻറ്റും ആയ കാര്യങ്ങൾ നിർണ്ണയിക്കുക. നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് രാത്രി തന്നെ ആദ്യമേത് അടുത്തതേത് എന്ന ക്രമത്തിൽ തീരുമാനിച്ചു വയ്ക്കുക. അതിന്മേൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക.
പല ജോലികൾ ഒരുമിച്ച് ഏറ്റെടുത്ത് ചെയ്യുന്ന ശീലം നിർത്തുക. അങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെയുണ്ട്, പക്ഷേ അത് പലപ്പോഴും തെറ്റുവരുത്താനും സ്ട്രെസ്സിനും കാരണമായേക്കാം. മാത്രവുമല്ല, നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ സോഷ്യൽ മീഡിയ പോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുന്നിൽ വന്നേക്കാം. അവയെ കുറയ്ക്കാനോ ഓഫ് ചെയ്യാനോ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ ജോലി തടസ്സപ്പെടുത്താൻ പലരും വന്നേക്കാം. അവരോട് നോ പറയേണ്ടപ്പോൾ നിർബന്ധമായും നോ പറയുക. അതുപോലെ തന്നെ ജോലിക്കിടയ്ക്ക് അല്പസമയം ബ്രേക്ക് എടുക്കുക. ഇത് നിങ്ങളുടെ പ്രവൃത്തിയുടെ കാര്യക്ഷമത കൂട്ടാൻ സഹായിക്കും. ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, എന്തെല്ലാം ഇനി ചെയ്യാൻ ബാക്കിയുണ്ട്, എന്തെല്ലാം ചെയ്യാൻ പറ്റിയില്ല എന്നതിൻ്റെ ഒരു വാലിഡേഷൻ നടത്തുക. ഇതൊരു ശീലമാക്കുക. ഭാവിയിലെ നിങ്ങളുടെ പ്രവൃത്തികൾ മെച്ചപ്പെടുത്താനും ടൈം മാനേജ്മെൻറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുത്താനും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓർക്കുക, ടൈം മാനേജ്മെൻറ്റ് എന്നതൊരു ലക്ഷ്യസ്ഥാനമേ അല്ല, മറിച്ച് അതൊരു യാത്രയാണ്. അതുകൊണ്ട് മേൽപ്പറഞ്ഞ ടിപ്സ് ജീവിതത്തിൽ നിരന്തരം പരീക്ഷിക്കുക. ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. വീണ്ടും കാണാം. ബായ്.